Hi hello welcome back our channel. എല്ലാവർക്കും സുഖമാണോ? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമ്നൂസും അലിയും സ്കൂളിൽ പോകുന്ന വീഡിയോ ആണ് കേട്ടോ. ഇന്ന് രാവിലെ തന്നെ മഴ നല്ല അടിപൊളിയായിട്ട് തകർക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിന്ന് കൊണ്ടുവിടുകയാണ് മക്കളെ രണ്ടുപേരെയും സ്കൂളിൽ. ഇന്ന് അലിക്ക് സ്കൂൾ ഓപ്പണിംഗ് ആയതുകൊണ്ട് നമ്മൾ കൊണ്ടുവരണം. ഇന്നലെ തന്നെ അലിയുടെ ഹെയർ ഒക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നമുക്ക് ആദ്യം കാണാം കേട്ടോ. ആദ്യം ഇനി പോയ ഉടനെ അലി ഭയങ്കര കരച്ചിലായിരുന്നു. എന്തിനാണെന്ന് അറിയില്ല, വെറുതെ ഇരുന്ന് കരയായിരുന്നു. മുടി വെട്ടിക്കാൻ ഇഷ്ടം ഉണ്ടായിട്ട് തന്നെയാണ് പോയത്. പിന്നെ മുടി വെട്ടിക്കാൻ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ഒരുവിധം പറഞ്ഞ് സമാധാനപ്പെടുത്തി ഒക്കെ ഇരുന്നിട്ട് മുടി വാഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. തലയിൽ എണ്ണ പുരട്ടിയത് കാരണം കഴുകാതെ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ മുടിയൊക്കെ വാഷ് ചെയ്ത് നല്ല ഡ്രൈ ആക്കിയിട്ട് ഉണക്കി നമുക്ക് മുടി വെട്ടാമെന്ന് പറഞ്ഞ് പിന്നെ സമാധാനപ്പെടുത്തി മുടിയൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മുടി വെട്ടാനൊക്കെ ഇരുന്നപ്പോൾ അതിനകത്ത് കുറേ കാർട്ടൂൺസൊക്കെ ഉള്ളത് കാരണം ആൾ കുറച്ച് ഹാപ്പിയായി. നല്ല പപ്പിയുടെ കാർട്ടൂണൊക്കെ അതിനകത്തുള്ളത് കാരണം കുറച്ച് ഹാപ്പിയായിരുന്നു കേട്ടോ. അങ്ങനെ ഫൈനലി എന്നാണൊക്കെ പറഞ്ഞ് അവിടെ ഇരുത്തിയത് ആ മുടി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. മുടി വെട്ടുന്നത് നമ്മുടെ ജംഗ്ഷനിൽ തന്നെയുള്ള ഒരു കടയിലാണ് കേട്ടോ. ചൊവ്വാഴ്ച ആയത് കാരണം എങ്ങും മുടി വെട്ടുന്ന കടയില്ലായിരുന്നു. ലാസ്റ്റ് ഫൈനലി ഞാനിവിടെ ടൗണിൽ വന്ന് മുടിയൊക്കെ വെട്ടി ഇതാ ഹാപ്പി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിക്കുകയാണ് അടിപൊളിയായിട്ടുണ്ടോ, കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സൂപ്പറാ കൊള്ളാമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്ന ആൾ. അങ്ങനെ സ്കൂളിൽ പോകാനൊക്കെ റെഡി ആയിട്ടുണ്ട്. മോള് മദ്രസയിൽ പോയിരിക്കണതാണ്. വന്നിട്ട് വേണം സ്കൂളിലോട്ട് പറഞ്ഞു വിടാൻ. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് നമുക്ക് കഴിക്കാൻ ദോശയും കടലക്കറിയാണ്. ദോശ ഉണ്ടാക്കി എടുത്തതിന് ശേഷം കടലക്കറി ഒന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. അപ്പോഴത്തേനും മോള് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മോള് വന്ന് വേഗം കുളിച്ച് റെഡിയായിട്ട് വേണം സ്കൂളിൽ പോകാൻ റെഡിയാവാൻ വേണ്ടി. അങ്ങനെ നമ്മൾ ഇന്ന് രാവിലത്തേന് ദോശയും കടലക്കറിയും ഉച്ചത്തേന് ചോറ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് രാവിലെ മീനൊന്നും കിട്ടിയിട്ടില്ല, മീനൊക്കെ പിന്നെ കിട്ടുള്ളൂ. അങ്ങനെ ഫൈനലി നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. രണ്ടുപേർക്കും കഴിക്കാനുള്ള ദോശ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇന്ന് കടലക്കറിയാണ് ദോശയുടെ കൂടെ കഴിക്കാൻ. നിങ്ങൾക്ക് ഇന്ന് എന്തായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോവല്ലേ. ഇന്ന് നമുക്ക് ഉച്ചത്തേന് ചോറെന്ന് പറഞ്ഞാൽ നല്ല വെള്ളയേരി ചോറാണ്. ഞാൻ പഴയ ദിവസത്തെ ചോറ് എടുക്കാറില്ല, എന്നും രാവിലെ തന്നെ വെക്കാറാണ് പതിവ് കേട്ടോ. ചോറുണ്ട്, പിന്നെ ഉണ്ടാക്കിയേക്കണ രസമാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് എരി കുറച്ചുള്ള രസം വെച്ചിട്ടുണ്ട്. ഇന്നലെ ഒരു ഓമയ്ക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ ഞാൻ ഓമയ്ക്ക കൊത്തി തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് വെണ്ടയ്ക്ക ഉപ്പേരിയും കൂടെ വെച്ചിട്ടുണ്ട്. ഇന്നത്തെ ഉച്ചക്കത്തെ ഊണിന് ഇതൊക്കെയാണ് നമുക്ക്. പിന്നെ ഞാൻ ലഞ്ച് ബോക്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. മോൾക്ക് ഇങ്ങനെയാണ് വെച്ചിരിക്കണത്. മോന് വന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് വെക്കണത്. വെണ്ടയ്ക്ക ഉപ്പേരിയും നമുക്ക് ഓമയ്ക്ക ഉപ്പേരിയും കൂടെ മിക്സ് ചെയ്ത് സ്പൂണും കൂടാണ് വെക്കണേ. കുഞ്ഞിന് കഴിക്കാൻ ബ്രെഡ് മതിയെന്ന് പറഞ്ഞാൽ ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കോളം കാലി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഫ്രൂട്ട്സും കൂടി എന്തെങ്കിലും വെച്ചേര് ഉമ്മീന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഫ്രൂട്ട്സ് ഇവിടെ ഉണ്ടായിരുന്നില്ല.
അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തൊട്ട് ഭയങ്കര മഴയാണ്, നല്ല അടിപൊളി മഴയാണ്. സ്കൂളിൽ വന്നപ്പോൾ കയറാൻ പറ്റാത്ത അത്രയും തിരക്കുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി റോഡിൽ മുട്ടൻ തിരക്കാണ്. അന്നൂസാണ് വീഡിയോ എടുക്കണേ, അതുകൊണ്ടാണ് പകുതി വീഡിയോ ഇല്ലാത്തത്. വേറെ ആരുമില്ല നമ്മുടെ കൂടെ വീഡിയോ എടുത്തു തരാൻ, മോളാണ് വീഡിയോ എടുക്കണേ. ഇവിടെ വന്നപ്പോൾ മുട്ടൻ തിരക്ക് കാരണം സ്കൂളിലോട്ട് കയറാൻ പറ്റാതെ നമ്മൾ കുറേ നേരം ഇവിടെ നിന്ന് നിപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് സ്കൂളിലോട്ട് കയറി പോകുന്നത് കേട്ടോ. ഭയങ്കര തിരക്കും അതുമല്ല നല്ല അടിപൊളി മഴയും. ഇവിടെ എല്ലാം വെള്ളം കൊണ്ട് നിറഞ്ഞ് നിൽക്കണതാണ്. ഹൈവേയിലെ വീഡിയോ ഒന്നും എടുക്കാത്തത്, നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് എടുക്കാത്തത് കേട്ടോ. പിന്നെ എന്താണ്ട് ഞങ്ങൾ വരുമ്പോഴൊക്കെ ഇവിടെയൊക്കെ ഭയങ്കര വണ്ടി തിരക്ക് കാരണം നിൽക്കാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾ ഒരു വിധത്തിൽ ഒരു സൈഡിലോട്ട് ഒതുക്കിയിട്ടുണ്ട് വണ്ടി, ഒതുക്കിയിട്ടാണ് പിന്നെ റെയിൻകോട്ടൊക്കെ ഊരി വെച്ചിട്ട് വീണ്ടും ഞങ്ങൾ നടന്നു പോകണതാണ്. നടന്നു പോകാൻ ഒത്തിരി ദൂരമൊന്നും ഇല്ല കേട്ടോ. ഇവിടുന്ന് ഇറങ്ങണത് തന്നെ സ്കൂളിൻ്റെ പടിക്കലോട്ടാണ്. പിന്നെ അമ്നുവിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചറിനെയൊക്കെ കണ്ടു, സാറിനെയൊക്കെ കണ്ടു, welcome ഒക്കെ പറഞ്ഞ് അന്നൂസ് കയറി പോകുന്നുണ്ട് കേട്ടോ. ഇനി അലിയുടെ സ്കൂളിലായിട്ടുള്ള വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാമേ. അലിയുടെ സ്കൂളിൽ അടിപൊളിയായിട്ട് ഗംഭീരമായിട്ട് എൻട്രി ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, നമ്മൾക്ക് കാണാമേ. അലി നല്ല സ്പീഡിൽ കയറി പോകുന്നുണ്ട്. ഞാനൊരു ഉമ്മയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ദാ ഉമ്മയൊക്കെ തന്നിട്ട് അലി കയറി പോകുന്നു. ഇനി അടുത്ത വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാമേ. എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു മോള് മോനും ഏത് സ്കൂളിലാണ് പഠിക്കണേന്ന്. എൻ്റെ മോനും മോളും പഠിക്കണ സ്കൂളിലെ നെയിമാണ് ഏഞ്ചൽ ആർക്ക് സ്കൂളിലാണ് പഠിക്കണേ. കായംകുളത്തുള്ളൊരു സ്കൂളാണ് കേട്ടോ. അപ്പം ഇവിടെയാണ് പഠിക്കണേ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ നിങ്ങൾ കാണൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് അടിക്കാനും മറന്നു പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
പേരൻസൊക്കെ കൊണ്ടുവിട്ടുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം എൻ്റെ വീഡിയോസൊക്കെ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് അടിക്കാനും മറന്നു പോവല്ലേ. അപ്പം നിങ്ങൾ വീഡിയോസൊക്കെ കാണുമ്പം നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ ഉള്ള വീഡിയോസും എൻ്റെ ചാനലൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് സബ് ചെയ്ത് വെച്ചോളൂ. നമ്മളിതുപോലെ എന്നും കൂടെ തന്നെ ഉണ്ടാവും. അപ്പം എല്ലാവർക്കും thank you for watching. Please like and share, subscribe.